എല്ലാവർക്കും നമസ്കാരം. മൂകാംബിക അമ്മയെ ശരണം. മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് വന്നതിൽ പിന്നെ മൂകാംബിക ദേവിയുടെ കാര്യങ്ങൾ കൂടുതൽ പറയാനാണ് എന്തോ മനസ്സിലെപ്പോഴും തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമ്മയുടെ വീഡിയോസ് കൂടുതൽ ഇടാനും കാരണം. അമ്മയുടെ കൃപാകടാക്ഷം, അനുഗ്രഹം അത് തന്നെയാണ്, വേറെ ഒന്നുമില്ല, അത് തന്നെയാണ് സർവ്വതും. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് മൂകാംബിക ക്ഷേത്രത്തിൽ പോകുന്നതിന് മുന്നേ തോന്നിക്കുന്ന ലക്ഷണങ്ങളാണ്. ഇത് വെറുതെ പറയുന്നതല്ല, എനിക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിനുശേഷമാണ് എനിക്ക് മൂകാംബിക ദേവിയുടെ ദർശന ഭാഗ്യം ലഭിച്ചത്. അമ്മ വിളിക്കുമ്പോൾ തോന്നിക്കുന്ന ലക്ഷണങ്ങളിലേക്ക് കടക്കാം. അതിൽ ഒന്നാമതായിട്ടുള്ളത് സ്വപ്ന ദർശനമാണ്. അമ്മയെ സ്വപ്നം കാണുക എന്നത് അത് മഹാഭാഗ്യമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉറക്കത്തിൽ നമ്മൾ എന്ത് കണ്ടാലും നമുക്കത് ഫീലാവും അല്ലേ? ഒരു എന്താണ് ഒരു കുഴിയിലേക്ക് കൊക്കയിലേക്ക് പതിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കൊണ്ട് അറിയാതെ നമുക്ക് എന്ത് ചെയ്യും, ഒരു പേടിയും ഒരു ഉള്ളിലൊരു ഭയമൊക്കെ സൃഷ്ടിക്കപ്പെടും. അത് സത്യമാണ്. അപ്പോൾ നല്ല സ്വപ്നങ്ങൾ കണ്ടാലും അതിൻ്റേതായിട്ടുള്ള സന്തോഷവും എല്ലാം നമുക്ക് ലഭിക്കില്ലേ? അപ്പോഴമ്മയെ സ്വപ്നം കാണുന്നത് വലിയൊരു കാര്യമാണ്. അത് അമ്മ വിളിക്കുന്നതിൻ്റെ ഒന്നാമത്തെ ലക്ഷണമാണ്, ആദ്യമായിട്ടുള്ള ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അമ്മയുടെ കാര്യങ്ങൾ കൂടുതലായി കേൾക്കുക. അതായത് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ എടുക്കാം. ഇപ്പോൾ ഫോൺ എടുത്താലും തുറന്നാലും എല്ലാം ചിലപ്പോൾ ഗ്രൂപ്പുകളിലെല്ലാം അമ്മയുടെ ഫോട്ടോ വരിക, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ എടുക്കുമ്പോൾ അമ്മയുടെ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുക, ഇതെല്ലാം അമ്മ വിളിക്കുന്നതിൻ്റെ സൂചനയാണ്. അതുമാത്രമല്ല, കൂടുതൽ സമയം അമ്മയെക്കുറിച്ച് ചിന്തിക്കുക, ഇതെല്ലാം അമ്മ വിളിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങൾ ഒരിക്കലും അവഗണിക്കരുത് കേട്ടോ. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് നന്മകൾ ചെയ്യാൻ തോന്നുക. എന്ന് വെച്ചാൽ നമ്മളാരും നന്മകൾ ചെയ്യുന്നില്ല എന്നൊരർത്ഥമില്ല. പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ തോന്നുക, നല്ല കാര്യങ്ങൾ, ഒരു ആർക്കെങ്കിലും വസ്ത്രം മേടിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ, ഭക്ഷണം മേടിച്ചു കൊടുക്കാനോ മറ്റുള്ളവരോട് കൂടുതൽ സഹതാപം തോന്നുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു ദൈവിക ശക്തി നിങ്ങളിൽ ഉണർന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തതായിട്ട് എപ്പോഴും സന്തോഷം തോന്നുക. കാരണമില്ലാതെ എപ്പോഴും നമുക്കൊരു സന്തോഷവും സമാധാനവും ഒക്കെ തോന്നുന്നത് അമ്മ വിളിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അത് വലിയൊരു ലക്ഷണമാണ്. അത് മൂകാംബിക അമ്മയുടെ ക്ഷേത്രത്തിൽ മാത്രമല്ല, ഏതൊരു ക്ഷേത്ര ദർശനം നടത്താൻ നമുക്ക് മനസ്സിൽ ഏതൊരു ഭഗവാൻ വിളിച്ചാലും അങ്ങനെയുള്ള ലക്ഷണങ്ങൾ തോന്നും കേട്ടോ. ഈ ലക്ഷണങ്ങളെല്ലാം തോന്നും. ഇവിടെ ഞാൻ മൂകാംബിക അമ്മയെക്കുറിച്ച് പറയുന്നത് കൊണ്ട് മൂകാംബിക അമ്മയെന്ന് പറയുന്നു എന്ന് മാത്രം. നമുക്കിപ്പോ മഹാദേവനെ ദർശിക്കാൻ പോകുമ്പോഴും മഹാദേവന്റെ ദർശനം സ്വപ്നത്തിൽ ലഭിക്കാം. മഹാവിഷ്ണുവിന്റെ, അതായത് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പന്റെ ദർശനം ലഭിക്കാം. ഇതെല്ലാം ഇതിൽ കൂടെയുള്ളതാണ് കേട്ടോ.
പിന്നെ ആരോ നമ്മളെ കാത്തിരിക്കുന്ന പോലെ ഒരു ഒരു തോന്നല്, അതായത് നമ്മൾ ഒറ്റപ്പെട്ടതല്ല, നമുക്ക് ആരോ ഉണ്ട് എന്നൊരു തോന്നല് എപ്പോഴും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അത് അമ്മ അവിടെ നമ്മളെ കാത്തിരിക്കുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭക്തിയോടെ കേട്ട് കഴിഞ്ഞാലേ നമുക്കതിൻ്റെ ഒരു മഹത്വം മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് സത്യമാണ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്കുണ്ടായ രണ്ട് മൂന്ന് അനുഭവങ്ങളും കൂടെ പറയുന്നതാണ്. അപ്പോൾ അമ്മ കാത്തിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു തോന്നല് ഉണ്ടാകുന്നത്. അത് അടുത്തതായിട്ട് അമ്മയുടെ ഗാനങ്ങൾ കേൾക്കുമ്പോൾ കരച്ചിൽ വരിക. അമ്മയുടെ പാട്ടുകൾ കേൾക്കുമ്പോൾ കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് അശ്രുക്കൾ വന്നുകൊണ്ടിരിക്കും, കണ്ണുനീര് വന്നുകൊണ്ടിരിക്കും. അതിന് കാരണം അമ്മ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു എന്നുള്ളതാണ്. അമ്മ മനസ്സിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? അമ്മയെ കൂടുതൽ എന്ത് ചെയ്യുക? സ്നേഹിക്കുക, പൂജിക്കുക, പ്രാർത്ഥിക്കുക, ഇന്ന് മൂന്നും ചെയ്യുക. അപ്പോൾ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ കൂടുതലായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അത് ഒരു സത്യമാണ്. ഇതെല്ലാവരും ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. ഇനി എനിക്കുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞുതരാം. ആദ്യമായിട്ട് മൂകാംബികയെ പോയി. ആദ്യമായിട്ട് പോയതെന്ന് വെച്ചാൽ ഞാൻ ഇത് പറഞ്ഞതുപോലെ കുറേ കാലമായിട്ട് അമ്മയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. പോണം പോണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു. അത് മാത്രമല്ല, ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ അമ്പലത്തിൽ പോയി അർച്ചനയെല്ലാം കഴിപ്പിച്ചു. അതിനുശേഷമാണ് അമ്മയെ കാണാനുള്ള മഹാഭാഗ്യം ലഭിച്ചത്. അവിടെ ചെന്നിട്ടോ അവിടെ ചെന്നിട്ട് എന്താ, അമ്മയെ കണ്ടതും കണ്ണീരടക്കാൻ കഴിയണില്ല, കരയുകയാണങ്ങ്, നിർത്താൻ കഴിയാത്തൊരു വിഷമം അമ്മയെ ആദ്യമായിട്ട് കണ്ടപ്പോ. അമ്മയെ കണ്ടു തൊഴുതു, കണ്ണ് നിറച്ച് തൊഴുതു കേട്ടോ. എന്നിട്ട് അന്ന് പോയപ്പോൾ എനിക്കുണ്ടായൊരു അനുഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ ഒരു വീഡിയോയില്. കഷായം, സർവ്വരോഗ നിവാരണി കഷായം കഴിക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഇവിടെ നിന്ന് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോ എന്താണ്, എനിക്ക് അമ്മയെ തൊഴുതിട്ട് മതിയാവാത്തത് കൊണ്ട് പൂജ കഴിഞ്ഞിട്ട് ഞാൻ അകത്ത് തന്നെ നിന്നു കുറച്ചു നേരം അമ്മയെ ചെന്ന് തൊഴാനായിട്ട്. അപ്പോൾ കുടുംബമെല്ലാം പുറത്തിറങ്ങി കേട്ടോ, ഞാൻ മാത്രമാണ് അകത്ത് നിന്നത്. അവര് കഷായം വാങ്ങിക്കാൻ നിന്നു. അവിടുത്തെ ക്യൂ ഭയങ്കര വലിയൊരു ക്യൂ ആണ് കഷായം മേടിക്കാനായിട്ടുള്ള സ്ഥലത്ത്. അപ്പോഴവിടെ ക്യൂ നിന്നു. പക്ഷെ അവര് ചെന്നപ്പോ കഷായം തീർന്നു പോയി. പക്ഷേ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് അകത്ത് നിന്ന് എനിക്കാണെങ്കിലോ ഒരു അടിക അദ്ദേഹം എല്ലാവർക്കും ഓരോന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ പട്ട്, അതുപോലെ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങള് ഭക്തർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നപ്പോ അദ്ദേഹം എന്ത് ചെയ്തു, എനിക്ക് അവസാനമായിട്ട് അത്ഭുതം തോന്നും കേട്ട് കഴിഞ്ഞാല് അമ്മയുടെ ഒരു കടാക്ഷം, അദ്ദേഹം അദ്ദേഹം കൊണ്ടുപോയി എടുത്തു വെച്ചിരുന്ന ഒരു കഷായം ബോട്ടില് എനിക്കെടുത്ത് തന്നു കേട്ടോ. അതെനിക്ക് മറക്കാനാവാത്തൊരു അനുഭവമാണ്. പുറത്തു വന്നപ്പോ അവർക്ക് കഷായം കിട്ടിയതുമില്ല. അപ്പോഴും അടിക ആരാണ്? അമ്മയാണ്. അമ്മയ്ക്ക് മനസ്സറിയാം മക്കളുടെ മനസ്സ്. അതുകൊണ്ടാണ് അമ്മ എനിക്കത് തന്നത്. അത് എനിക്കൊരു വലിയ അനുഭവമായിരുന്നു. അതെന്റെ മരണം വരെ ഞാൻ കാത്തു സൂക്ഷിക്കും. ആ ഒരു നിധി പോലെ ഞാൻ കാത്തു സൂക്ഷിക്കുന്ന അനുഭവമാണ്. ഒന്നും വേറെ ധനമോ ധാന്യമോ അതൊന്നുമല്ല, അമ്മ ഈ അനുഭവങ്ങളാണ് ഒരു ഭക്തന് വേണ്ടത്.
അല്ലേ? അത്യാഗ്രഹം ഒന്നും വേണ്ട, ഒന്നുമില്ല, അത്യാഗ്രഹം ഒന്നുമില്ല. അമ്മ സമയമാകുമ്പോൾ ആവശ്യത്തിനുള്ളതെല്ലാം തരും. അമ്മയുടെ എല്ലാ ഭക്തരെയും അമ്മ അനുഗ്രഹിക്കും, അത് ഉറപ്പാണ്. ചെറിയ കാര്യങ്ങളാണെങ്കിലും ഇതൊക്കെ വലിയ വലിയ നിധികളാണ്, നമുക്ക് തരുന്ന നിധികൾ. എല്ലാം തിരിച്ചറിയാൻ നമ്മൾ പഠിക്കുക. ഒരു കുട്ടി ഒരു അമ്പലത്തിൽ പോകുമ്പോൾ തിരക്കിനിടയിൽ ഒരു കുട്ടി വന്ന് നമുക്ക് മാത്രമായിട്ട് ഒരു പൂ തരികയോ അല്ലെങ്കിൽ നമ്മൾ നോക്കി ആ കുട്ടി നന്നായിട്ട് ചിരിക്കുകയോ ഒക്കെ ചെയ്യുമല്ലോ. അതൊക്കെ അമ്മയാണ് അല്ലെങ്കിൽ ഭഗവാനാണെന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഇത് മാത്രമല്ല, ആർക്കും ലഭിക്കാത്ത പ്രസാദം നമുക്ക് ലഭിക്കുമ്പോൾ അത് ഭഗവത് അനുഗ്രഹമാണ് എന്ന് കരുതുക. ആർക്കും ലഭിക്കാത്ത ഭഗവാൻ അർച്ചിച്ച പൂക്കൾ ലഭിക്കുമ്പോൾ അത് സൗഭാഗ്യമായിട്ട് കരുതുക. അതൊക്കെയാണ് അമ്പലത്തിൽ നിന്ന് ലഭിക്കേണ്ട പുണ്യമായിട്ടുള്ള കാര്യം. ജീവിതത്തിൽ ലഭിക്കേണ്ട നിധിയും അതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ഒരു നിധി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഒരു കുറവുമില്ലാതെ അമ്മ മുന്നോട്ട് കൊണ്ടുപോകും. അമ്മയുടെ സ്നേഹം നമ്മളിലേക്ക് എത്തുക എന്നത് മാത്രമാണ് ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്. അമ്മയുടെ കാരുണ്യ കടാക്ഷം നമ്മളിലേക്ക് എത്താൻ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. അമ്മയെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക, ഒരിക്കലും കുറ്റം പറയാതിരിക്കുക, ഒരു ശക്തിയും കുറ്റം പറയാതിരിക്കുക. എൻ്റെ ദുഃഖത്തിന് ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ദുഃഖങ്ങൾ വരുന്നല്ലോ എന്ന് പറയരുത് ഒരിക്കലും. കാരണം നമുക്ക് ഇതിനേക്കാളും ഒത്തിരി വലിയ ദുഃഖങ്ങൾ വരാനുള്ളത് അമ്മ തട്ടി മാറ്റിയതായിരിക്കും, അല്ലേ? കർമ്മദോഷങ്ങളിൽ കുറച്ചൊക്കെ അനുഭവിക്കേണ്ടി വരും, മനുഷ്യരല്ലേ, അനുഭവിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഒരിക്കലും ആ ശക്തിയെ കുറ്റം പറയരുത്. അമ്മയെ മുറുകെ പിടിച്ചോളൂ, അമ്മ എപ്പോഴും കൂടെയുണ്ട്. ആ ഒരു വിശ്വാസം എപ്പോഴും വേണം. അങ്ങനെ ആ കഷായം മേടിച്ച് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അറിയുന്നത് എൻ്റെ കുടുംബത്തിന് അത് കിട്ടിയില്ല എന്നുള്ള വാർത്തയാണ്. എനിക്ക് അമ്മ അത് തന്നു, എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് അതെനിക്ക് തന്നു എന്നുള്ള സന്തോഷവും കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിന്നെ അവിടെ നിന്ന് വരാൻ നേരത്ത് എനിക്ക് ആ നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അവിടെ നിന്ന് വരാൻ നേരത്ത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കരച്ചിലായിരുന്നു, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിഷമം. കാരണം എന്തോ എനിക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല. എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് വരുന്നതിനേക്കാളും വേദന എനിക്ക് മൂകാംബിക അമ്മയുടെ അടുത്തുനിന്ന് വന്നപ്പോൾ തോന്നിയിട്ടുണ്ട്. അതെനിക്ക് അസഹനീയമായിട്ടുള്ള വേദനയായിരുന്നു. പിന്നെ രണ്ടാമത് പോയത് എങ്ങനെയാന്ന് പറയാം. രണ്ടാമത് പോയ സമയത്താണ് എനിക്ക് അമ്മ സ്വപ്ന ദർശനം തന്നത്. അത് എനിക്കിപ്പോഴും മറക്കാനാകാത്ത ഓർമ്മയാണ്. ഈ സ്വപ്നങ്ങൾ പുറത്തു പറയാൻ പാടില്ല എന്നാണ്. പക്ഷേ അമ്മയെ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ സ്വപ്നം കേൾക്കുമ്പോൾ സന്തോഷം തോന്നും എന്നതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നു. അമ്മയുടെ നാമത്തിൽ സത്യമാണ്, ഞാൻ അമ്മയെ സ്വപ്നം കണ്ടു. അമ്മയുടെ പീഠത്തിൽ അമ്മ ഇങ്ങനെ പച്ച പട്ടാണ് അമ്മ ഉടുത്തിരുന്നത്. വളരെ വ്യക്തമായിട്ട് ഞാൻ അമ്മയുടെ രൂപം കണ്ടു. ഈ സ്വപ്ന ദർശനം അമ്മ വിളിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സൂചനയാണെന്ന് പറയുന്നതിന് ഞാൻ ഉറപ്പിച്ച് പറയുന്നൊരു കാര്യം അതാണ്. പച്ച പട്ടുടുത്ത് അമ്മ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ഹസ്ബൻഡ് പറഞ്ഞു, എനിക്ക് അമ്മയെ തൊഴാൻ പോകണമെന്ന് പറഞ്ഞു. അദ്ദേഹം ടിക്കറ്റ് നോക്കി, പക്ഷെ ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് നമ്മുടെ വീടിന്റെ കുറച്ചടുത്ത് മൂകാംബിക ദേവിയുടെ ശക്തിയുള്ളൊരു ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന പോറ്റിയോട് പറഞ്ഞപ്പോൾ പോറ്റി പറഞ്ഞു, ആ അമ്മയെ കാണുന്നത് വളരെ നല്ലതാണ്, അമ്മയുടെ സ്വപ്ന ദർശനം അങ്ങനെ ആർക്കും അധികം ആർക്കും കിട്ടാറില്ല, കിട്ടിക്കഴിഞ്ഞാൽ വലിയ ഭാഗ്യമാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു.
അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് അമ്മയെ കാണാൻ പോകണം. അങ്ങനെ എന്താണ് തൽക്കാൽ ടിക്കറ്റ് എടുത്തു. ഒരു മാസത്തിനകത്ത് തന്നെ എനിക്ക് അമ്മയെ പോയി കാണാനുള്ള സൗഭാഗ്യം അമ്മ തന്നു. അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാനാവാത്തൊരു അനുഭവമാണ്. ഈ പ്രപഞ്ചം മുഴുക്കെ നിറഞ്ഞു നിൽക്കുന്ന പരാശക്തിക്ക് ഒരു മനുഷ്യന്റെ, അതായത് ഒരു ഭക്തന്റെ, ഭക്തയുടെ മനസ്സ് മനസ്സിലാക്കാനാണോ പ്രയാസം അല്ലേ? നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ അമ്മയാണ്, നമ്മുടെ ചിന്തകളിൽ അമ്മയാണ്, നമ്മുടെ കർമ്മങ്ങളിൽ അമ്മയാണ്, എല്ലാം അമ്മയാണ്. അമ്മേ നാരായണ. എല്ലാവർക്കും അമ്മയെ ദർശിക്കാനുള്ള ഭാഗ്യം കിട്ടട്ടെ.